سيدنا ومولانا محمد. اللهم يا سميع يا مجيب صل على سيد الحبيب اجمعنا قريبا يا كريم. يا رسول الله ضاقت حيلتي يا رسول الله يا حبيب واسأل الله أولية يا رسول الله. റഹ്മാനായ ഞങ്ങൾ സാധുക്കളാണ്, ഞങ്ങൾ പാവങ്ങളാണ് അല്ലാഹ്. ധാരാളം തെറ്റുകൾ ചെയ്ത കുറ്റവാളികളാണ്. പൊന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ബർക്കത്ത് കൊണ്ട് ഞങ്ങൾക്ക് മാപ്പ് തരണം അല്ലാഹ്. ഞങ്ങളെയൊക്കെ കൽബ് തളങ്ങുന്ന കൽബാ കൽബാക്കണേ. ഞങ്ങളെ ഏവരെയും കൽബ് നൂറ് കൊണ്ട് പൊതിയണേ അല്ലാ. ഞങ്ങളെ ഏവരെയും കൊടുക്കണേ അല്ലാ, കൊടുക്കണേ അല്ലാ. മാരകമായ എല്ലാ രോഗങ്ങളെ തൊട്ട് ഞങ്ങളെയും ബന്ധപ്പെട്ടവരെയും കുടുംബങ്ങളെയും സ്നേഹിക്കുന്നവരെയും കാക്കണേ അല്ലാ. ക്യാൻസർ മുതൽ കിഡ്നിക്ക് തകരാറ് മുതൽ വേദന പറഞ്ഞവർ നീ സുഖപ്പെടുത്തണേ റഹ്മാനായ അല്ലാഹ്. കടത്തിൽ നിന്ന് സലാമത്താക്കണമല്ലോ. ഞങ്ങളൊക്കെ വലിയ കടക്കാരാണ് റബ്ബേ. അല്ലാഹ്, ബദരീങ്ങളെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ മുഴുവൻ കടവും വീട്ടിത്തരണേ. ശിറുകളെ തൊട്ട് കാക്കല്ല, ബാധിച്ച ഷിറുകൾ ബാത്തിലാക്കല്ല. ആര് ഷിർ ചെയ്യുന്നോ അവരിലേക്കൊന്ന് മടക്കിയേക്കണേ അല്ലാ. എല്ലാ അപകടങ്ങളെ തൊട്ടും അപകട മരണങ്ങളെ തൊട്ടും കാക്കണേ അല്ലാ. റഹ്മാനേ, മക്കളില്ലാതെ പറഞ്ഞവർക്ക് ഖൈറായ മക്കളെ നൽകണേ അല്ലാ. കുടുംബത്തിൽ ഐക്യമില്ലാതെ പറഞ്ഞവർ അവരെയും ഞങ്ങളെയും കുടുംബം ഐക്യത്തിലും സ്നേഹത്തിലുമാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ഏതും ആരോഗ്യത്തോടു കൂടിയുള്ള ദീർഘായുസ് നൽകണം അല്ലാ. ആഫിയത്ത് നൽകണം അല്ലാ. റഹ്മാൻ സൈനുദ്ദീൻ ഉസ്താദ്, ഗൗരി ഉസ്താദ്, റഹ്മാനെ തങ്ങന്മാരെല്ലാം ആരോഗ്യത്തോടു കൂടിയുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ഇതുപോലെ ദീർഘ നേതൃത്വം നൽകാൻ നൽകണം അല്ലാ. ഇതിനു വേണ്ടി ഓടി നടന്നവരല്ലാ, ഭക്ഷണം ഉണ്ടാക്കിയവരല്ലാ, ദൂരയിൽ നിന്ന് വന്നവരെല്ലാവർക്കും ഖൈറും ബറക്കത്തും ചെയ്യണേ അല്ലാ. ഞങ്ങളെ ഖൽബ് Medina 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 ഇലൽ മദീന നാമീന مدينة مستقرة ورزقا ثم بالك. ഞങ്ങളെ ബക്കയിൽ കടത്തണം അല്ലാ. ഞങ്ങൾക്ക് ഏവർക്കും ഈ വീട്ടുകാർക്കും അല്ലാ ധാരാളം ഹജ്ജും ചെയ്യാൻ തൗഫീഖ് നൽകണം അല്ലാ. അഹ്ലുൽ ബൈത്തിനോടുള്ള മഹബത്ത് വർദ്ധിപ്പിച്ച് തരണേ അല്ലാ. നാളെ ആഖിറത്തിൽ അഹ്ലുൽ ബൈത്ത് പുഞ്ചിരിച്ച് പോകുന്ന രംഗവും ഞങ്ങൾ അട്ടഹസിക്കുന്നൊരു രംഗവും അല്ലാഹ്, ഞങ്ങൾ സ്നേഹിക്കുന്ന മസ്കൂർ തങ്ങളെ പോലെയുള്ള ഞങ്ങൾ സ്നേഹിക്കുന്ന എത്രയോ തങ്ങന്മാരുണ്ട്. ഞങ്ങൾ കയ്യങ്ങ് പിടിക്കണം അല്ലാഹ്. ഞങ്ങളെ ഉപ്പാരി ഉമ്മാരി സൈനുദ്ദീൻ ഉസ്താദിന്റെ ഉപ്പ ഉമ്മാരെല്ലാം മരണപ്പെട്ടു പോയോ, മകനടക്കം എല്ലാവരും ഖബറ് സ്വർഗ്ഗമാക്കണം അല്ലാഹ്. ദറജ വർദ്ധിപ്പിക്കണേ അല്ലാഹ്. അവരെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ നന്നാക്കി തരണേ അല്ലാഹ്. നാളെ ആഖിറത്തിന് ഞങ്ങളെ ബേജാറാക്കാതെ നിന്റെ സ്വർഗത്തിൽ കടത്തണം അല്ലാഹ്. സ്വർഗത്തിൽ വെച്ച് സൂറത്ത് യാസീൻ പൊന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓതുമ്പോ അത് ഞങ്ങൾക്ക് കേൾക്കാനുള്ള ഭാഗ്യം തരണേ അല്ലാഹ്. ആകുന്ന നീ സൂറത്തുർ റഹ്മാൻ അടിയാറുകൾ ഓതി കൊടുക്കുമ്പോ അത് ഞങ്ങൾക്ക് മഹാന്മാരെ കൂടെ ഇരുന്ന് കേൾക്കാൻ തൗഫീഖ് നൽകല്ല. നിന്റെ പൊരുത്തം തരണേ അല്ലാ. നിക്കാഹ് കാണിച്ചു തരണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ ബിറഹ്മതിക യാ അർഹമർ റഹാഹിമീൻ. വസല്ലല്ലാഹു തആല.